എടാ നീല ഏത് വണ്ടിയിലാടാ? ഇതിൽ എത്ര പേരുണ്ട്?
മൂന്ന്. നീലക്കണ്ണൻ കോമ്പോയാ, കണ്ണാപ്പിയൊക്കെ ഉണ്ട്.
എടാ കണ്ണാപ്പി കണ്ണാപ്പി കണ്ണാപ്പി,
അവിടെ ജീവനോടെ തിരിച്ചു അഭിനയം.
നീ ചന്ദ്രന്റെ കൂടെ കയറി, ചന്ദ്രന്റെ കൂടെ. ഇല്ലില്ല, നാല് വേണ്ട, നീ ചന്ദ്രന്റെ കൂടെ കളിക്കാം. അവിടെ ഒരാളെ ഉള്ളു, നീ ചന്ദ്രന്റെ കൂടെ കളിക്ക്.
ഞാൻ ഈ കോംബോ ആയിട്ട് ഭയങ്കര
കുഴപ്പമില്ല കുഴപ്പമില്ല, ഇന്നൊരു ദിവസം ചന്ദ്രന്റെ കൂടെ കളിച്ചാൽ മതി.
ആപ്റ്റഡ് ആണ്.
Bye bye.
പുതിയ പിള്ളേരെ പഴപ്പിക്കാൻ കയറിയിരിക്കണ പുണ്ടച്ചി. വേറെ വേറെ തൃശ്ശൂർ ഗഡിയാണോ?
നമ്മള് വിഷയല്ലാണ്.
അതെ, നീലക്കണ്ണൻ കോമ്പോ. ചന്ദ്ര ചന്ദ്ര റീസ്റ്റാർട്ട് ചെയ്യാൻ പോയതാ. ചന്ദ്രൻ ചന്ദ്രൻ
കേറുവാന്നിങ്ങനെ പറഞ്ഞ് മൈൽസ് കേറുവാ. ഒന്ന് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ
പാവട്ടാ. കേസ്, ഞാനൊരു കാര്യം പറയട്ടെ, ടിവിയിൽ ഒരു ഹേർട്ട് ഫീലിങ്സും ഇല്ലാത്ത ഒരുത്തനുണ്ട്, അത് കണ്ണാപ്പിയാ. നിങ്ങൾക്ക് അറിയാത്തോണ്ടാ.
കണ്ണാപ്പി വണ്ടി മാറിയില്ലോ
വീണ്ടും.
ഓ, ഈ വണ്ടി തന്നെ വീണ്ടും വന്നല്ലേ?
കള്ള
കള്ള പൂക്കോയി. ഇറങ്ങടാ ഇറങ്ങടാ.
അണ്ണാ ചന്ദ്ര അണ്ണാ, എന്നെ വേറെ ആരും കേറ്റുന്നില്ല അണ്ണാ. എന്നെ ഈ ടീമെ മാത്രം കേറ്റു അണ്ണാ, പ്ലീസ് അണ്ണാ. അണ്ണൻ അറിഞ്ഞൂടാ എന്നെ വേറെ ഒരു ആരും അക്സെപ്റ്റ് ചെയ്യില്ലെന്ന്.
അക്സെപ്റ്റ്.
ഒരു മിനിറ്റ് കണ്ണാപ്പി വെളിയിലിറങ്ങ്.
എന്നെ അക്സെപ്റ്റ് ചെയ്യണം ഇപ്പൊ.
വാ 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 വാ.
ആ വാസണ്ണ കണ്ണ കോമ്പോ.
കൊഞ്ഞൻ കോമ്പോ പോടാ മയില്. ഈ വണ്ടിക്കകത്തോട്ട് കയറ്, ഇതിനകത്ത് കയറ്, ഇതിനകത്ത് കയറ്, ഇതിനകത്ത് കയറ്. ആ കയ്യിൽ ഒരുപാട് പൈസ ഉണ്ടല്ലോ, ഗ്യാങ് ഫണ്ട് ഞാൻ കൂട്ടി മേടിച്ചോളാം.
കാശില്ല.
ചന്ദ്ര റീസ്റ്റാർട്ട് ചെയ്യാൻ പോയതാ, ഇപ്പൊ വരും. പാവം. അയ്യോ, അവന്റെ നിങ്ങളുടെ ചാറ്റിലുള്ളവരുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകുന്ന കണ്ടിട്ട് എനിക്ക് വിഷമം വരുന്നു, എനിക്ക് വെള്ളം വരുന്നു. കണ്ണിക്കൂടെ അല്ലെന്നേ ഉള്ളൂ. ആണോ? അയ്യോ, അത് എനിക്ക് താല്പര്യമില്ല തൽക്കാലം. അണ്ണൻ കൊണ്ടാനൊന്നും കളിക്കണ്ട, നീ ചന്ദ്രൻ കൊണ്ടും കളിച്ചാ മതി. ചന്ദ്ര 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 ചന്ദ്ര, കണ്ണാപ്പി അങ്ങോട്ട് വിട്ടിട്ടുണ്ട്, കണ്ണാപ്പി അങ്ങോട്ട് വിട്ടിട്ടുണ്ട്. കേറി കേറി. എടാ ഞാൻ ഇവിടെ നീലൻ വില്ലു. ചന്ദ്ര എടാ ഞാൻ പറയട്ടെ, കുത്തുവേ വേണ്ട, മൊത്തം ടീം ഡൗൺ ആയാലും നേരെ വണ്ടി നമ്മൾ മൂന്നുപേരായിട്ട് മീറ്റിംഗ് പോയിന്റിലോട്ട് പോണം കേട്ടാ. കുത്തുവേ വേണ്ട, നമുക്ക് മറ്റേ കാർ വെച്ച് ഓടിച്ച് കളിക്കാം.
എടാ ഞാൻ AJ സെയിൽസിനോട് ഒരു സോറി പറഞ്ഞു, ഇതങ്ങ് സോൾവ് ആക്കട്ടെ.
വേണ്ട വേണ്ട വേണ്ട, അണ്ണ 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 അണ്ണനെയാണ് അവൻ പറഞ്ഞത്.
അത് ഓക്കെ അണ്ണാ, പക്ഷെ ഇവന്മാര് ജയിച്ച് കുറെ താളം അടിച്ചണ്ണ, അതങ്ങ് അത്ര ഇതല്ല.
എന്തായാലും കണ്ടു സംസാരിക്കാം സോണ, വാ നോക്കാം. എടാ വാ, എല്ലാരും വാ, എന്റെ വണ്ടി ബാക്കിന്നാ.
ഞാൻ നിന്റെ ഒന്നും കാണാത്തതാണെന്ന് വിചാരിക്കരുത് കേട്ടോ.
അവിടെ അവിടെ നിക്കേ, കുറച്ച് കയറ്റി നിർത്തോ.
ഓ പിറ്റാവുന്നുണ്ട് പിറ്റാവുന്നുണ്ട്, സോറി ഏട്ടാ.
അണ്ണാ മറ്റേ വേലായുധൻ ഉണ്ടോന്ന് ചോദിച്ചാലോ അണ്ണാ, മറ്റേ മുള്ളൻകുഴിയിലെ വേലായുധൻ.
എടാ, ഇവന്മാരെന്ത് ഇവന്മാരെന്താണ് ഇങ്ങനെ ഇരിക്കണേ?
ആ മറ്റേ മറ്റേ വെള്ളത്തിൽ കൂടെ നീന്തിക്ക് പോണ, അതാണ് ഏജ സെയിൽസ് മുള്ളൻകുഴി വേലായുധൻ.
ഇടിച്ച് കേറ്റില്ലടാ.
അതെന്താ ബാക്കിൽ എഴുതി വെച്ചേക്കുന്നത്? ഒന്ന് ബാക്കിലോട്ട് എടുത്തടാ, ഇവിടെ എടുത്തിട്ട് അവിടെ എന്തോ എഴുതി വെച്ചേക്കുന്നത്. അങ്ങനല്ല, അതാ പില്ലറിന്റെ അവിടെ.
ഹലോ.
ഇവിടെ ഇവിടെ.
അടിക്കടാ.
ചോദിക്കാതെ ഗ്യാങ് ഹൗസിൽ കയറണാൽ കയറാം, പക്ഷെ തിരിച്ചിറങ്ങണോ വേണ്ടോ എന്ന് ഞങ്ങൾ തീരുമാനിക്കും.
ഓ യോ വേലായുധന്റെ ഡയലോഗ്. മുള്ളൻകുഴിയിൽ വേലായുധൻ.
എന്റെ അമ്മ പേടിച്ച്.
ഹെൽത്തടി അറമറടി. ഹലോ ഹലോ ബ്രോ, ഈ മുള്ളൻകുഴിയിലെ വേലായുധനുണ്ടോ? Hello bro, hello hello hello, മുള്ളൻകുഴിയിലെ വേലായുധനുണ്ടോ നിങ്ങളുടെ ഗ്യാങ്ങില്? ഹലോ കൂട്ടുകാരൻ.
അതിന്റെ അകത്ത് വെച്ച് ഇടിക്കല്ലേ?
എടാ ഇത് എന്ത് സ്കീം? എടാ എല്ലാരും ഒന്ന് ബാക്ക് വന്നേ, എല്ലാരും ഒന്ന് ബാക്ക് വന്നേ, ബാക്ക് വന്നേ, എല്ലാരും ഒന്ന് ബാക്ക് വന്നേ. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു കാര്യം പറയട്ടെ, കാര്യം പറയട്ടെ. അമ്മാരുടെ സ്കീം എന്താണെന്ന് അറിയാവോ? നമ്മള് മീറ്റിംഗ് വിളിക്കണമെന്ന് ഇപ്പൊ, അതായത് മുമ്പേ നടന്നത് പ്രീ വാറാണ്. അപ്പൊ നമ്മൾ മീറ്റിംഗ് വിളിച്ചിട്ട് എന്താ വാറടിക്കണമെന്ന്, അതാണ് അമ്മാരുടെ ഇപ്പോഴത്തെ ഇത്.
അണ്ണാ അടിക്കേണ്ട ആവശ്യം.
അങ്ങനെ പറഞ്ഞോ?
ആ അതല്ല, അത് കേട്ടില്ല നീ?
ഇല്ല, ഞാൻ കേട്ടില്ല.
അമ്മാര് പറയണത് ഇതാണ്, പോയി മീറ്റിംഗ് വിളി, പോയി മീറ്റിംഗ് വിളി. അമ്മാര് ഉദ്ദേശിക്കുന്ന അതാണ്. നിങ്ങൾ അത് കഴിഞ്ഞിട്ട് സിറ്റുവേഷൻ ആയെന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞില്ല കേട്ടാ.
അതല്ല അണ്ണാ, ഇവന്മാരെ സിറ്റുവേഷൻ ട്രിഗർ ആവണ സമയത്ത് 13 പേരെ ഉണ്ടായിരുന്നുള്ളൂ. ആ ടൈമിൽ ഈ 13 പേര് ഉള്ള ടൈമിൽ നമ്മൾ അടിച്ചു ഇവന്മാരെ. അപ്പൊ ഈ 13 പേർക്കല്ലേ ഇറങ്ങാൻ പറ്റത്തുള്ളൂ. ബട്ട് ഇവന്മാര് 10-16 പേര് ഇവന്മാര് ഇറങ്ങി. അതും മറ്റേ ഫ്രീ വണ്ടിയിലൊക്കെ വന്ന് കയറുന്നത്, പ്ലസ് റീ എൻട്രിങ്. അതൊക്കെ എങ്ങനെ ഫ്രീ
ഫ്രീ?
ലൈവിനെ കൊണ്ടുവരാൻ പറയും, മനസ്സിലായി? ലൈവിനെ മാത്രം വെക്കാൻ.
അല്ലല്ല പറഞ്ഞേക്ക്, പ്രീവാറില് അവന്മാര് സിറ്റിസൺ വണ്ടി കൊണ്ടൊക്കെ വന്നാണ് വന്ന് അടിച്ചത്. അത് അഡ്മിൻ വരുമ്പോ പറഞ്ഞാൽ മതി. ആ സിറ്റിസൺ വണ്ടി കൊണ്ടൊക്കെ വന്നു. പിന്നെ റീ എൻട്രി, പിന്നെ 13 പേരുണ്ടായിരുന്ന ടൈമിലാണ് സിറ്റുവേഷൻ തുടങ്ങിയത്. അത് കഴിഞ്ഞിട്ട് ആള് കേറുകയും ചെയ്തു. ആൾക്കാരെ വെച്ച്
വലിയ താളം അടിക്കാവുന്ന ഇറങ്ങൂ, കുറച്ച് 5 വണ്ടിയായിട്ടേക്ക് ഇറങ്ങൂ.
എന്ത് പറയാനാ,
5 വണ്ടിയായിട്ടേക്ക് ഇറങ്ങും, അടിച്ചങ്ങ് തീർക്കാം. വലിയ താളം അടിയങ്ങ് നിർത്ത് നീ, വലിയ താളം അടിയങ്ങ് നിർത്ത്. ഞാൻ പോടാ അടിച്ച് നീ ഒന്ന്.
ശരി അഡ്മിനെ.
ഞാൻ ഉറപ്പുണ്ടെങ്കിൽ വണ്ടി എടുത്തോണ്ടാ പോടാ അടിച്ച്.
അണ്ണാ ഒന്നും നടക്കില്ല.
വണ്ടി എടുത്തോണ്ടാ പോടാ. നിന്നെ കൊണ്ട് എന്തെല്ലാം കൂടാ. പോടാ പോടാ പോടാ. 5 പൈസയുടെ ബുദ്ധി ഉണ്ടടാ, വണ്ടി എടുത്തോണ്ടിറങ്ങടാ.
അടി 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 അവനടി അവനടി അവനടി.
മറ്റേ അമർ തോക്കെടുക്കണേ, അമർ തോക്കെടുക്കണേ, അമർ തോക്കെടുക്കണേ, അമർ തോക്കെടുക്കണേ.
വണ്ടി എടുത്ത്
മല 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 കുത്തി.
അകത്തോട്ടടിക്കല്ലേ, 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 ആരും അകത്തോട്ടടിക്കല്ലേ, അവന്മാരടിച്ചോട്ടെ, നമ്മളടിക്കണ്ട, ഞങ്ങൾ അടിച്ചു ഓൾറെഡി. നമ്മളടിക്കണ്ട,
പുറത്ത് വരുന്നവരടി, പുറത്ത് വരുന്നവരടി.
പറയണ കേൾക്കൂട്ടോ, ഞാൻ പറഞ്ഞ
കേക്കാം കേക്കാം കേക്കാം. അകത്തോട്ട് പോകുന്നവന്മാരെ അടിക്കണ്ട, അകത്തോട്ട് പോകുന്നവന്മാരെ അടിക്കണ്ട. അവൻ അവൻ കാറിന്റെ മണ്ട കയറി ഇമോട്ട് ഇട്ടേക്കണ്, കാറിന്റെ മണ്ട കയറിയിട്ട്.
അത് അവന്റെ മിസ്റ്റേക്ക് തന്നെ, നമ്മളൊന്നും കാണിച്ചില്ല. അവനെ
എടാ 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 എടാ, നമ്മുടെ ബോഡി എടുക്കണടാ, അവന്റെ ക്രോസ് കൊണ്ട് എടുത്ത് തരാം.
എന്നെ കിക്ക് ചെയ്ത് കേട്ടാ. You have been kicked from server. അയ്യോ. രണ്ട് ടാപ്പ് കൊടുത്തപ്പോ എന്നെ കിക്ക് ചെയ്തടാ. ഞാൻ തിരിച്ചു കയറട്ടെ. ഇതൊക്കെ എന്തൊരു നാശങ്ങൾ കാണിക്കുന്നു ഓരോരുത്തന്മാര്. പറഞ്ഞാലും കേക്കത്തില്ല. വണ്ടിക്കകത്തിട്ട് അടിച്ച് ഇതിനകത്ത് കേറാനും പറ്റുന്നില്ല. ഇത് എന്തൊരു കഷ്ടമെന്ന്. ഡ്രൈവിംഗ് സീറ്റ്
എങ്ങനെ പറഞ്ഞേ?
നീ ഞാൻ ഡ്രൈവിംഗ് ഞാൻ വണ്ടി എടുത്ത്. ഇതൊന്നും അറിഞ്ഞൂടാ. നീല എന്റെ അമ്മൂതേ. കേറ് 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 കേറ്.
റേഡിയോ കേറട്ടെ.
ബാങ്ക് കിട്ടുമെന്ന് തോന്നുന്നു കേട്ടോ. നമ്മള് കുത്തി
വെടിവെച്ചമാർക്കൊക്കെ കിട്ടട്ടെ, അഹങ്കാരമല്ലേ, ചില്ലറ കഴപ്പല്ലല്ലോ.
ബാക്കി എല്ലാരും ആ വഴിയൊക്കെ പോയിട്ടോ, നമ്മള് മാത്രമേ കുത്തി അടിച്ചുള്ളൂ.
നീല, ഞാൻ കുത്തി അടിച്ച് എന്നെ കിക്കും ചെയ്ത് എന്നെ പിടിച്ചതാ.
എന്നെയും ചെയ്ത്, എന്നെയും ചെയ്ത്. ഇനി വെളിയിലാരത്ത് പറയാൻ
ഇല്ല, ആരും അറിഞ്ഞിട്ടില്ല, ആരും അറിഞ്ഞിട്ടില്ല, നമ്മൾ രണ്ടുപേരും അറിഞ്ഞിട്ടുള്ളൂ.
ഹലോ വാസണ്ണൻ,
എന്താടാ? എന്താ
പ്രശ്നമാണല്ലോ അണ്ണാ ഇതൊക്കെ.
എവിടെയാ നിങ്ങളൊക്കെ?
എന്താ പ്രശ്നം?
ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ വണ്ടിയിൽ മൂന്നാമതൊരു പയ്യനുണ്ടായിരുന്നു, അവനെ കാണുന്നില്ല, അവനെ ഹോസ്റ്റേജ് ആയെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ തിരിച്ചു പോയി എടുത്തിട്ട് വരാവേ. എടാ തൃശ്ശൂർ കെട്ടിയെ കൊണ്ടുപോയടാ.
അല്ല കിക്കായിരുന്നു അണ്ണാ, കിക്കായിരുന്നു. ഒരു 4-5 പേര് കിക്കായിരുന്നു നമ്മുടെ ഭാഗത്തുനിന്ന്. അവരുടെ സൈഡിൽ നിന്ന് ഒരു 5 പേര്.
ഇതൊക്കെ എന്തിനാ കിക്ക് മേടിക്കണേ? എനിക്ക് മനസ്സിലാവണില്ലേ. ഇതൊന്നും ഇത് ചെയ്യലെന്ന് പറഞ്ഞാ ചെയ്യായിരുന്നൂടെ?
കോള് കേൾക്കുന്നില്ലേ?
ആരും കോള് കേൾക്കുന്നില്ലേ? കിടന്ന് അലക്കണതൊന്നും വെറുതെ വെറുതെ റേഡിയോക്കകത്ത് കിടന്ന് ചുമ്മാ കിടന്ന് കാരണമാണോ ഞങ്ങളൊക്കെ? അടിക്കല്ലേന്ന് പറഞ്ഞാൽ അടിച്ച് കിക്ക് മേടിക്കും, ഒരു കാര്യമില്ല. ദേ പോണ എടാ ആനകളി കേറിങ്ങോട്ട്. ഇത് അവനല്ല.
നമ്മൾ ഈ മീറ്റിംഗ് കഴിഞ്ഞ് വന്നപ്പം ഇവരെ കൂട്ടത്തില്, അതായത് മിസ്ഫയർ ആയിട്ട് ഇവരെ വണ്ടിയിലൊന്ന് മിസ്ഫയർ ആയി. ഓക്കെ, അങ്ങനെ സംസാരമായപ്പോ നമ്മളെ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിൽ വെച്ച് കൊണ അടിച്ചപ്പം നമ്മളെ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിൽ നിന്ന് അടിച്ചു കൊന്നു ഒരു ഓക്കെ.
ഇല്ലല്ല, വലിയ ഇവിടെ തന്നെ ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട്, ബാക്കിലോട്ടോ.
അത് കഴിഞ്ഞ ശേഷം
എടാ നിന്നോട് അടിക്കില്ലെന്ന് പറഞ്ഞല്ലേ വില്ലു?
ആണോ? ഞാൻ അടിച്ചില്ല, ഞാനൊന്നല്ല, ഞാൻ വെറുതെ
പിന്നെ നീ അപ്പൊ കൂടെ ഇറങ്ങിയിട്ട് അടിച്ചില്ല അപ്പൊ അല്ലേ? അതൊന്നും അറിയാൻ വേണ്ടി ടെസ്റ്റ് ചെയ്തതാ. നീ കൂടെ ഇറങ്ങിയിട്ട് അടിച്ചില്ലല്ലേ?
അതിനല്ല കിക്ക് ചെയ്തേ, അതിനല്ല കിക്ക് ചെയ്തേ.
പിന്നെ
മറ്റേ വാർച്ചാറ്റിട്ട് തന്നെ എന്താന്ന് തോന്നുന്നു.
വായിക്കാറ്റിട്ടൊന്നും അല്ല, വെടി വെച്ചാ.
അണ്ണ അണ്ണ ഞാൻ ഗ്യാങ് ഹൗസിൽ അടിച്ചിട്ടില്ല ട്ടാ. അണ്ണനൊക്കെയാണ് ഗ്യാങ് ഹൗസിൽ അടിച്ചത്.
എടാ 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 ചന്ദ്ര ചന്ദ്ര ചന്ദ്ര, വില്ലുവിനെ 15 ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്തേരെ.
ഞാൻ അടിച്ചില്ല അണ്ണ, എന്റെ
അന്ന് ത്രിപ്ലക്സ് ആയിട്ട് അന്ന് അടിപൊട്ടി. അത്
വില്ലു വന്നേ, വില്ലു ഇങ്ങോട്ട് വന്നേ. എന്റെ ക്ലിയർ PO ഉണ്ട്, ഒരു വെടി പോലും ഞാൻ വെച്ചിട്ടില്ല. Clear PO.
അപ്പൊ ഞാൻ അണ്ണ ഞാൻ അടിച്ചത് പുറത്തുള്ളവനെയാ.
ഞാൻ പിന്നെ അണ്ടിയിലുള്ളവനാണ് അടിച്ചത്.
അപ്പൊ അഡ്മിന്റെ അടുത്ത്
എന്റെ PO ഉണ്ട്, എന്റെ PO ഉണ്ട്, എന്റെ PO ഉണ്ട്, എന്റെ ഉണ്ട്. ആ കാര്യത്തിൽ ഞാൻ കോൺഫിഡന്റ് ആണ്.
ഞാൻ പുറത്തുള്ളവനാണ് അടിച്ചത്. അണ്ണാ ഞാൻ ഒരു കാര്യം ചോദിച്ചത്, നമുക്കിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ആ മണ്ടൻ വണ്ടിന്റെ മുകളിൽ പുറത്തുനിന്ന് നമ്മൾ പുറത്തേക്ക്
എന്തിട്ട് ചെയ്യാൻ പറ്റും? നമുക്കൊന്നും ചെയ്യാനില്ല സത്യം പറഞ്ഞ, ഇതിലൊന്നും ചെയ്യാനില്ല.
ഞാൻ അടിച്ചില്ല,
ഞാനും അടിച്ചില്ല. എന്തിനാണ് ഈ സെർവർ അങ്ങ് ബഹിഷ്കരിച്ചാലോ?
അപ്പൊ ആരടിച്ച്?
അണ്ണ പുറത്തിറങ്ങാ, നമുക്ക് ഇനി വട്ടത്തിലടിക്കാം.
വട്ടത്തിൽ നീ മാസിന്റെ കൂടെ പോയിരുന്നടി. ഇനി സെർവറല്ല കേരളത്തിൽ കളിക്കാൻ. എടാ ഞാൻ കിക്കായില്ലടാ, ഞാൻ അബ്യൂസീവ് ലാംഗ്വേജ്, ഞാൻ അബ്യൂസീവ് ലാംഗ്വേജ്, അബ്യൂസീവ് ലാംഗ്വേജ്.
അണ്ണനാണ് ഫസ്റ്റ് കിക്കായത്.
അബ്യൂസീവ് ലാംഗ്വേജിലാണ് എനിക്ക് കിക്ക് കിട്ടിയത്. Abusive language.
അണ്ണ എന്നെ എന്തിനാ വിളിച്ചേ?
എന്നെ പിടിച്ചു മാറ്റാൻ അഡ്മിൻ വന്നപ്പോ ഞാൻ മാറുന്നു പറഞ്ഞു. അത് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഗ്യാങ് ഹൗസ് ഏരിയയുടെ ഉള്ളിലാണ് വരുന്നത്, മനസ്സിലായോ?
എടാ ഓക്കെ, പോയിട്ട് വാ, എടാ എടാ സ്പീഡ് സ്പീഡ്
സ്പീഡ് സ്പീഡ് speed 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 admins അവരുടെ ഡ്യൂട്ടി ചെയ്യുന്ന സ്പീഡ് നമ്മൾ അതിന്.
എടാ ഞാൻ പറഞ്ഞു, ഞാൻ അവിടെ
സ്പീഡ് വേണ്ട വേണ്ട, കുഴപ്പമില്ല കുഴപ്പമില്ല, പോട്ടെ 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 പോട്ടെ, അവരുടെ ഇതിലല്ലേ പോട്ടെ.
അടിക്കാൻ പറഞ്ഞിട്ട്
എടാ വിടറാ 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 സ്പീഡേ വിടറാ
പറഞ്ഞ കേള്,
വിടറാ, ചില്ലാവ് ചില്ലാവ്, അടിക്കാം നമുക്ക്, കൊടുക്കാം കൊടുക്കാം കൊടുക്കാം, ചില്ലാവ്. മീറ്റിംഗ് വിളിച്ചാലും അടിക്കാം, ചില്ലാവ്. ആ അതെ അതെ, എല്ലാരും അടിക്കാൻ പറഞ്ഞിട്ടുണ്ടോ? അത് സീനില്ല സീനില്ല, അത് വേണ്ട, പോട്ടെ പോട്ടെ പോട്ടെ, കുഴപ്പമില്ല.
അണ്ണാ ഞാനൊരു കാര്യം പറയട്ടെ രാണ്ണ.
ഇതിനിപ്പോൾ ഡിസിഷൻ എന്താണ്?
ഒരു മിനിറ്റാ.
ദൈവം സംസാരിക്കട്ടെ, ദൈവം സംസാരിച്ചിട്ട് വന്നിട്ട് പറയും, ദൈവം സംസാരിച്ചിട്ട് വന്ന് പറയും.
രാണ്ണ രാണ്ണ, അവന്മാരിപ്പ ലൈക്ക് FRP ചെയ്തിട്ട് ഒരുമാതിരി നമ്മളെ പ്രീവാർ അടുപ്പിച്ച് ലൈക്ക് നമ്മൾ അങ്ങോട്ട് വാർ ഒളിപ്പിക്കണം എന്നുള്ള രീതിയിൽ അവന്മാർ അഡ്വാൻറ്റേജ് ആക്കി സിറ്റുവേഷൻ കണ്ടിന്യൂ ആണോ ഞാൻ ഒരിക്കലും പറയൂല കേട്ടോ.
നേരെ നിന്ന് അടിച്ചാലോ ഇവന്മാരെ.
ഇനിയും പ്രീവാർ അടിക്കുകയാണെങ്കിൽ മാത്രം കളിച്ചാ.
എടാ കുണ്ണാപ്പി, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവിടെ വെടി പൊട്ടിയതിന്റെ സീനിലാണ് സംസാരിച്ചോണ്ടിരിക്കുന്നത്. അതിന്റെ ഇടയ്ക്ക് അഡ്മിന്റെ അണ്ടിയിലോ ചന്തിയിലോ എല്ലാം കൊണ്ടിട്ട് ഇനി വീണ്ടും വന്ന് ഇവിടെ നിന്ന് പ്രശ്നം ഉണ്ടാക്കുവേ.
ഇല്ല.
ആ സോറി, തോക്കെടുത്ത് പോകും.
അറിയാതെ അറിയാതെ വെടി പോയതണ്ണ. തോക്ക് F ഒക്കെ വന്ന കയ്യില്.
എടാ എന്റെ കയ്യിൽ ക്ലിയർ POV ഉണ്ട്, നിന്റെ POV ഉണ്ടോ?
ആ എന്റെ
ആ അതെനിക്ക് കണ്ടാ മതി.
അല്ല വെടിവെച്ച് നിൽക്കിയത്
ചന്ദ്രു,
ഞാൻ അഡ്മിനോട് ടോക്സിക് ആയനാണ് എന്നെ കിക്ക് ചെയ്തത്.
മുള്ളൻകുഴി
എന്റെ അടുത്ത് വന്ന് വെടിവെക്കലെന്ന് പറഞ്ഞു. ഞാനോർത്ത് ടീംമേറ്റ് ആണെന്ന് പെട്ടെന്ന് അന്നേരം പോടാ മൈരെന്ന് പറഞ്ഞപ്പം പുള്ളി എന്നെ കിക്ക് ചെയ്ത്. എന്റെ ക്ലിയർ POV ഉണ്ട്, വാലിഡ് POV ഉണ്ട് എന്റെ.
ഉണ്ട്.
ആ അതെ അതെ അതെ, ആ POV ഉണ്ട്.
അത് മുള്ളൻകുഴി.
എടാ കള്ളനാണോ മന്ദാര നീ? നീ എല്ലാരും തന്നെ തിരിച്ചു പോക്കോ, ഇങ്ങനെ കള്ളം പറയുന്നവരൊന്നും ഇവിടെ പറ്റൂല.
നമ്മള് മൂന്നുപേരെ അടിച്ചില്ലാണ്, വേറെ വേറെ.
ഞങ്ങളുടെ വണ്ടിയുടെ മൂന്ന് പേരുടെ POV ഞങ്ങളുടെ
ഉണ്ടല്ലോ, പ്രൂഫ് ഒക്കെ ആയിട്ട്.
വെടിവെക്കുന്നതല്ലേ? ഉണ്ട്.
ഞങ്ങളുടെ മൂന്ന് പേരുടെ POV clear ആയിട്ടുണ്ട്, ഞങ്ങൾ വെടിവെച്ചിട്ടില്ല. ഞങ്ങൾ അഡ്മിൻസിനെ ചീത്ത വിളിച്ചതിനാണ് എനിക്ക് കിക്ക് കിട്ടിയത്.
അപ്പൊ ഞാൻ കണ്ടത്
ആ അത് തന്നെ. അതെ, സ്രാങ്കിനെ എന്നെ ഒരുപോലെ ഇരിക്കണ കാണാനപ്പ നീ അതാണ് ഉദ്ദേശിക്കണേ?
ഞാൻ ചെലപ്പോ ദൂരത്തുനിന്ന് കണ്ടത്.
അതാരി നമ്മുടെ വണ്ടി,
നമ്മുടെ വണ്ടിയുടെ അടുത്ത് നിർത്തിയിടാ നിർത്തിയിടാ, എല്ലാം നിർത്തി. കണ്ടു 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 കണ്ടു.
അണ്ണാടി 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 കണ്ണു വരുന്നില്ല അണ്ണാ. അണ്ണാ ബഗ്ഗായി ബഗ്ഗായി കണ്ടുവരുന്നില്ല.
കള്ളക്കൊണ്ട.
നമ്മള് കാഷ്വൽ ടോക്സിന് വേണം.
ഇല്ല, നമ്മളൊരു കാര്യം സംസാരിക്കാൻ പോയായിരുന്നു.
അല്ലല്ല, എടാ, ആരേലും വന്ന് ചോദിച്ചാ പറയണം ഞാൻ സോറി പറയാൻ പോയതാണെന്ന്.
വീണ്ടും ഇവിടെ തന്നെ കിടന്ന് അടിച്ചു. ഇതാ
മനസ്സിലായ? വൈകിട്ട്
നമ്മളിപ്പോ ഓൾറെഡി പറഞ്ഞു.
AJ സ്റ്റൈൽസിനോട് ചെയ്തത് എന്റെ കണ്ണുകൾ നിറയിച്ചു എന്റെ, അതിന് സോറി പറയാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ട് പോയതാ എന്നുള്ള രീതിയിൽ പറഞ്ഞാൽ മതി. പക്ഷെ അവിടെ ചെന്നപ്പോ അവരെന്നെ ട്രീറ്റ് ചെയ്ത രീതി ഭയങ്കര മോശമായിരുന്നു.
അണ്ണാ സെറ്റ്.
ഇതായിരുന്നു സിറ്റുവേഷൻ.
എന്നിട്ട് ഒരുത്തൻ അവന്റെ ഗ്യാങ് ഹൗസിൽ നിന്ന് കസാര എടുത്തോണ്ട് നമ്മളെ വണ്ടിയുടെ മണ്ടയ്ക്ക് എറിയുന്നു. അപ്പൊ നമ്മള് തിരക്ക് കാരണം പോകാൻ വേണ്ടി വന്നപ്പോ നമ്മുടെ
കൂടെ വന്ന്. അപ്പൊ എന്തിനാ ചേട്ടാ മുകളിലിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോ അവൻ പറഞ്ഞെന്ന് പറയണം, ഞാൻ മുകളിലും ഇരിക്കും താഴെ ഇരിക്കും, എന്നാ ഒന്ന് കാണാലോ എന്ന് പറഞ്ഞ് ചന്ദ്രൻ ഇറങ്ങി അവനെ അടിച്ച്. ഇതാണ് സിറ്റുവേഷൻ.
ഞാനല്ല, വാസു അടിച്ച്. അതാണ്
എടാ, എന്റെ POV ഉണ്ട്. ഒരു വെടി പോലും എന്റെ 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 POV ഒരു വെടി പൊട്ടിയിട്ടുണ്ടെങ്കിലേ ഞാൻ സാധനം ഓർത്ത് കടലെറിയുമല്ലോ.
അത്ര ഉള്ളൂ. അതാ SRK രണ്ട് ഇളകിന്നാ പറഞ്ഞത്.
എടാ, ഇപ്പൊ പോയി വണ്ടി റിപ്പയർ ചെയ്തിട്ട് വാടാ.
നമ്മൾ കോൺഫിഡൻസോടെ കൺവിൻസ് ചെയ്യണം, മനസ്സിലായ?
റിപ്പയർ ചെയ്തിട്ട് വാടാ.